അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് ദിനമായ ഇന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഭഗവതി വടക്കേ നട ഇറങ്ങുന്ന സമയം. കനത്ത ചൂടിലും കാൽ കുത്താൻ പോലും സാധിക്കാത്ത ഭക്തജന തിരക്ക്. ഈ സമയത്തായിരുന്നു മനുഷ്യ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഇങ്ങനെയൊരു സംഭവം നടന്നത്. അതെ, ആചാരങ്ങളെക്കാൾ മനുഷ്യജീവന് വില കൽപ്പിച്ച സമയം. എന്നാൽ ഇത്രയും ആൾത്തിരക്കിനിടയിൽ അത്യാഹിത വാഹനം കടത്തിവിടുക എന്നത് പ്രയാസകരമാണെങ്കിലും തിരുമാന്ധാംകുന്നിലമ്മയുടെ മുൻപിൽ ഇതൊക്കെ അനായാസം. അത്രയ്ക്കും പെട്ടെന്നാണ് ഭക്തജന തിരക്കിനിടയിൽ നിന്നും ഈ ആംബുലൻസ് വാഹനം കടത്തിവിട്ടത്. എന്നാൽ ഇതേ സമയം ഭഗവതിയുടെ തിടമ്പുമായി ഗജവീരന്മാർ ഒരേ നിൽപ്പായിരുന്നു. കാരണം ഇങ്ങനെയൊരു നിർദ്ദേശം ലഭിച്ചയുടൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ പോലീസും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും മറ്റൊന്നും ചിന്തിക്കാതെയാണ് അത്യാഹിത വാഹനത്തെ ഭക്തജന കുരുക്കിൽ നിന്നും കടത്തിവിട്ടത്. എന്നാൽ പൂരം പുറപ്പെട്ട സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വഴി മാറി നിൽക്കാൻ പോലും സാധിക്കാത്ത സമയത്ത് ഇത്രയും വലിയൊരു വാഹനത്തിന് വഴിമാറി നൽകിയത് ഏറെ ശ്രദ്ധാകരമായി. മുൻവർഷങ്ങളിൽ റോഡിൽ സമാന സന്ദർഭങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ക്ഷേത്ര വടക്കിനട പരിസരത്ത് ഇത്രയും ഭക്തജന തിരക്കിനിടയിൽ ഇങ്ങനൊരു രക്ഷാപ്രവർത്തനം ഈയിടെയൊന്നും നടന്നിട്ടില്ല. മനുഷ്യത്വമാണ് ഏറ്റവും വലുതെന്ന സന്ദേശമാണ് ഇന്ന് തിരുമാന്ധാംകുന്നിന്റെ മണ്ണിൽ നടന്ന ഈ സംഭവം തെളിയിച്ചത്.